ജാതി സെൻസസ് വീണ്ടും ഇറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. നേരത്തെ കഴിഞ്ഞ ദിവസം ജാതി സെൻസസ് നടപ്പാക്കും നടപ്പാക്കുമെന്ന് സി പി എം പുറത്തിറക്കിയ പ്രകടന പത്രികയിലും പറയുന്നുണ്ട്. ബി ജെ പി എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? ഒപ്പം തന്നെ ഇന്നത്തെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ ബി ജെ പി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നോക്കൂ, ആദ്യം അങ്ങയുടെ ആദ്യ ഭാഗത്തെ ചോദ്യത്തിന് മറുപടി നൽകിക്കൊണ്ട് തുടങ്ങാം തോന്നുന്നു. ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളത് എക്കാലത്തും കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന സ്വാതന്ത്ര്യകാലത്തിന് മുന്നേ ബ്രിട്ടീഷുകാരുടെയും ഒരു നിലപാടായിരുന്നു. അത് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ വളരെ കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളത്. എപ്പോഴൊക്കെ അവർക്ക് ഈ പറയുന്ന അധികാരത്തിന് പുറത്തേക്ക് അവർക്ക് പോകേണ്ടി വന്നിട്ടുണ്ടോ അന്നെല്ലാം അവർ ഉപയോഗിക്കുന്ന ഒരു ട്രംപ് കാർഡാണ് ഈ പറയുന്ന ജാതി എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് ഹിന്ദു വിഭാഗങ്ങളിലെ അവ അവാന്തര വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ജാതികളെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിച്ച് എന്താ പറയുക, ഈ ഒരു ശൂത്രശാലിയായ കുറുക്കനെ പോലെ കോൺഗ്രസ് നിന്നുകൊണ്ട് ഈ പറഞ്ഞതുപോലെ അവർക്ക് തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ സാധിക്കും എന്നൊരു മൗഢ്യം അവർ വച്ച് പുലർത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിസൾട്ട് വരുമ്പോൾ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് എന്തായാലും കാണാം എന്തായിരിക്കും സംഭവിക്കുന്നത് എന്ന്. രണ്ട്, ഈ പ്രകടന പത്രികയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ ഇതൊരു നുണകളുടെ കൂമ്പാരമാണ്. നിങ്ങൾ ആ പ്രകടന പത്രിക എടുത്തൊന്ന് ഒന്ന് ഓടിച്ചു വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഇത് പൂർണ്ണമായി വായിച്ചു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, ഞാനൊന്ന് ഓടിച്ചു വായിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ മനസ്സിൽ എൻ്റെ മനസ്സിലേക്ക് അല്ലെങ്കിൽ അത് വായിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ഔട്ട് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ കോൺഗ്രസ്സിൽ ഈ പറയുന്ന ജലസംരക്ഷണത്തെക്കുറിച്ച്, വാട്ടർ മാനേജ്മെൻറ്റിനെ കുറിച്ച് പറയുന്ന ഭാഗമുണ്ട് ഈ പ്രകടന പത്രികയിൽ. അതിലേറ്റവും രസകരം എന്ന് പറയുന്നത് ഈ വാട്ടർ മാനേജ്മെൻറ്റിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് അവർ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഫോട്ടോഗ്രാഫ് എന്ന് പറയുന്നത്, പിക്ചർ എന്ന് പറയുന്നത് ന്യൂയോർക്കിലെ ബഫലോ റിവറിൻ്റെ പിക്ചറാണ് അവരതിൽ കാണിച്ചിരിക്കുന്നത്. ആ പടമാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എന്ന് വെച്ചാൽ രാജ്യവുമായി, നമ്മുടെ രാജ്യവുമായോ അതിൻ്റെ യാഥാർത്ഥ്യവുമായോ പുലബന്ധം പോലുമില്ലാതെ ഈ പറയുന്ന ഇന്ത്യയിലെ ഒരു ഒരു പക്ഷേ ഏറ്റവും വലിയ ചരിത്രമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അത് എന്നുള്ളത്. രണ്ടാമത് നമ്മൾ എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം, ഒരു കൗതുകം തോന്നിയ എനിക്ക് തോന്നിയൊരു മറ്റൊരു കാര്യം, അവരുടെ പരിസ്ഥിതി സെക്ഷനിൽ, അതായത് എൻവയോൺമെൻറ്റൽ സെക്ഷനിൽ അവർ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫ്, അതിൻ്റെ ഒരു പിക്ചർ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായ തായ്ലാൻഡിലെ ഒരു പിക്ചറാണ് അവരതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഈ പറയുന്ന സ്ഥലങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ അഖണ്ഡതയെക്കുറിച്ചോ ഒന്നും തന്നെ അവർക്ക് എന്താ പറയുക യാതൊരു കാഴ്ചപ്പാടുമില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രകടന പത്രിക എന്ന് പറയുന്നത്. നോക്കൂ, കോൺഗ്രസ് ഇക്കാലം അത്രയും നമ്മുടെ മുന്നിൽ മുന്നോട്ട് വെച്ച് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് കൊല്ലങ്ങളായി അവർ സമരം ചെയ്യുന്ന പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. എന്താണ് സി എയുടെ വിഷയത്തിൽ അവരുടെ തെരഞ്ഞെടുപ്പ് പത്രിക മൗനം പാലിക്കുന്നത്? അവർക്ക് പറയാമല്ലോ, ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് ഞങ്ങളെടുത്ത് തോട്ടിൽ കളയും, ഞങ്ങളെടുത്ത് അറബിൽ കടലിലെറിയും, അത് ഞങ്ങൾ ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ അത് നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. എന്തുകൊണ്ട് കോൺഗ്രസ് അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നില്ല? ഈ പറയുന്ന കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീരം വരെ അവർ ഈ പറയുന്ന സി എ വിരുദ്ധ സമരത്തിൻ്റെ മുന്നണി പോരാളികളാണ് തങ്ങൾ എന്ന് വാദിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്? എന്തുകൊണ്ട് അവർക്കത് സാധിക്കുന്നില്ല? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സി എ എ നിശ്ചയമായും ഞങ്ങളത് റിവോക്ക് ചെയ്യും, ഞങ്ങളത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല, ഞങ്ങളതെടുത്ത് കളയുക തന്നെ ചെയ്യും. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് എനിക്ക് പത്രിക വായിച്ചപ്പോൾ തോന്നിയത് കാശ്മീർ, ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി ഞാൻ പ്രതീക്ഷിച്ചത് അത് പുനഃസ്ഥാപിക്കുമെന്ന് കോൺഗ്രസ് പറയും എന്നായിരുന്നു എൻ്റെ ധാരണ ഇത് വായിക്കുന്ന സമയത്ത്. എന്തായാലും ഞാൻ അങ്ങനൊരു വാചകം ഈ പ്രകടന പത്രികയിൽ കാണാൻ ഇടയായില്ല. നോക്കൂ, ഈ രണ്ട് പ്രധാന ബി ജെ പിക്കെതിരെ കോൺഗ്രസ് ഏറ്റവും ശക്തമായി കഴിഞ്ഞ കാലങ്ങളിൽ സമരം നയിച്ച രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ആ വിഷയങ്ങളിൽ അവർ മൗനം പാലിക്കുകയാണ്. നോക്കൂ, ഇതാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അവർക്ക് കൃത്യമായ ഒരു ദിശാബോധമില്ല. നോക്കൂ, ഒരു പ്രകടന പത്രിക, അതായത് സ്വന്തം രാജ്യത്തെ വിഷയങ്ങൾ മാത്രം ഉന്നയിച്ചുകൊണ്ടൊരു പ്രകടന പത്രിക പോലും ഉണ്ടാക്കാൻ സാധിക്കാത്ത തരത്തിൽ കോൺഗ്രസ് പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് പോയി പോയിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അവരുടെ അപജയം തുറന്നു കാട്ടുന്ന ഒരു പ്രകടന പത്രികയാണ് ഇന്നവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്, നമ്മുടെ മുന്നിൽ വച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ജനങ്ങളെ അവരുടെ ജാതിയുടെ അല്ലെങ്കിൽ അവരുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന കോൺഗ്രസ് കഴിഞ്ഞ പത്തറുപത് കൊല്ലങ്ങളായി ഇന്ത്യയിൽ ഉയർത്തിയ ഒരു തന്ത്രം അവർ ഇപ്പോൾ അധികാരത്തിന് പുറത്തിരിക്കുന്നത് കൊണ്ട് വീണ്ടും പരീക്ഷിക്കാൻ അവരൊരുങ്ങുകയാണ്. ഒരു വട്ടം കൂടി അത് പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. നോക്കൂ, അവർ സ്വപ്നം കണ്ട അല്ലെങ്കിൽ അവർ മുന്നിൽ വച്ച ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ത്യ വളരെയേറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വളരെയേറെ മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു നമ്മൾ. അപ്പോൾ ഇത്തരം ഗിമ്മിക്കുകളൊന്നും ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെയോ പ്രിയങ്ക വധേരയുടെയോ ഒന്നും ഇത്തരം ഗിമ്മിക്കുകളൊന്നും ഇന്ത്യയിലെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഏശില്ല എന്നുള്ളത് നമുക്ക് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന സമയത്ത് കാണാൻ സാധിക്കും. ഇതിൽ എടുത്തു പറയേണ്ടത്, ബഹുമാന്യനായ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം സാർ പറഞ്ഞതുപോലെ ഞാൻ എന്തായാലും തെരഞ്ഞെടുപ്പ് പത്രികകളെ അല്ലെങ്കിൽ മാനിഫെസ്റ്റോകളെ ഞാൻ എന്തായാലും കൊച്ചായി കാണാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ നയങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വയ്ക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റാണ് ഈ പറഞ്ഞ മാനിഫെസ്റ്റോസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പത്രികകൾ എന്ന് പറയുന്നത്. കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവർ മുന്നോട്ട് വച്ച ഒരു നിലപാടും അവർക്ക് ഈ പറഞ്ഞതുപോലെ ഫുൾഫിൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കർണാടകയിൽ അവർ അധികാരത്തിൽ വരുന്ന സമയത്ത് അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് വച്ച കാര്യങ്ങൾ നമ്മളെടുക്കുക. ഈ പറയുന്ന പോലെ സൗജന്യ ഇലക്ട്രിസിറ്റി, വൈദ്യുതി സൗജന്യമായി നൽകും എന്നുള്ളത്. അതുപോലെ തന്നെ ആ ബാംഗ്ലൂരിനെ സംബന്ധിച്ച് അവർ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും കുടിവെള്ളം സുലഭമായി ബാംഗ്ലൂരിൽ, ബാംഗ്ലൂർ നഗരത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, ബാംഗ്ലൂർ നഗരത്തിൽ കിട്ടുമെന്നാണ്. ഇന്നെന്താണ് കർണാടകയുടെ അവസ്ഥ? ഇവർക്ക് സൗജന്യ വൈദ്യുതി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? കർണാടക അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ ഈ പറയുന്ന വാട്ടർ ക്രൈസിസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണത്. അപ്പോൾ കോൺഗ്രസ് ഇത് വെറുതെ പറയുക മാത്രമാണ്. ഇവർ അധികാരത്തിൽ വരുന്ന സമയത്ത് ഇവർക്ക് പ്രവർത്തിച്ച് കാണിക്കാൻ ഒന്നും കഴിയുന്നില്ല. മറ്റൊരു രസകരമായ സംഭവം എനിക്ക് പ്രകടന പത്രികയിൽ തോന്നിയത് എന്ന് പറയുന്നത്, ഈ രാജ്യത്തെ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം ഞങ്ങൾ ഉറപ്പുവരുത്തും എന്നുള്ളത് കോൺഗ്രസ് അതിൽ എഴുതി വെച്ചു എന്നുള്ളതാണ്. നോക്കൂ, എന്ത് എന്ത് വലിയ വിരോധാഭാസമാണ് എന്നുള്ളത്. നോക്കൂ, ഇന്ത്യയുടെ ആദ്യത്തെ അമെൻമെൻറ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യത്തെ അമെൻമെൻറ്റ് കൊണ്ടുവരുന്നത് ശ്രീമാൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അതെന്തിനെതിരെയായിരുന്നു? തനിക്കെതിരെ വന്ന ഒരു ആർട്ടിക്കിളിന് ഫേവറബിളായിട്ട് ഒരു വിധി വന്നപ്പോൾ അത് മറികടക്കാനായിട്ട് അത് ഒരു ഇടതുപക്ഷ പ്രസിദ്ധീകരണം നട ഒരു ആർട്ടിക്കിളിൽ, അവരെഴുതിയ ഒരു ആർട്ടിക്കിളിൽ അത് തനിക്കെതിരെ നിരന്തരമായി തനിക്കെതിരെ വരുന്നുവെന്നും അത് മറികടക്കാനായിട്ട് ഈ പറയുന്നത് പോലെ impossible imposing reasonable restriction on freedom of speech and expression എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ ആദ്യത്തെ അമെൻമെൻറ്റ് കൊണ്ടുവരുന്ന അതേ പാർട്ടി തന്നെയാണ് ഇന്ന് പറയുന്നത് ഞങ്ങൾ ഈ പറയുന്ന ഫ്രീഡം ഓഫ് എക്സ്പ്രഷനെ എന്താ പറയുക ഉയർത്തിപ്പിടിക്കുമെന്ന്. നമുക്കറിയാം ആരാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്ന്. ഇന്ത്യയിലെ മുഴുവൻ പത്രങ്ങളെയും പത്രങ്ങളെയും സെൻസർഷിപ്പിന് കീഴിൽ കൊണ്ടുവന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് വന്ന് ഭരിച്ച പ്രധാനമന്ത്രിയുടെ പേര് ശ്രീമതി ഇന്ദിരാഗാന്ധി എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചരിത്രത്തെ നിങ്ങൾക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ഈ പറഞ്ഞതുപോലെ വർത്തമാനകാലത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചോ അഡ്രസ്സ് ചെയ്യാൻ സാധിക്കില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരു സ്ഥിതിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണക്കാർ അവരുടെ നേതാക്കളും അവരുടെ ചെയ്തികളും തന്നെയാണ്, മുൻകാല ചെയ്തികളും തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ പുതിയ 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 കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ബഹുമാന്യനായ ശ്രീമാൻ സണ്ണിക്കുട്ടി അബ്രഹാം സർ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ ഇത് പറഞ്ഞിരുന്നു, ന്യായ് ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എഴുപത്തി രണ്ടായിരമോ എഴുപത്തയ്യായിരമോ റുപ്യയായിരുന്നു ഞങ്ങൾ ന്യായ് പദ്ധതിയിലൂടെ കൊടുക്കും എന്ന് പറഞ്ഞത്, ജനങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായ ഒരു മനുഷ്യൻ തിരിച്ചു ചോദിക്കുന്നത്, കോൺഗ്രസ് ഇന്ന് അധികാരത്തിൽ ഉള്ള സംസ്ഥാനങ്ങളിൽ ഈ പറഞ്ഞ ന്യായ് പദ്ധതി അവർക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന എഴുപത്തിരണ്ടായിരം രൂപ കർണാടകയിലോ അല്ലെങ്കിൽ അവർ ഭരിക്കുന്ന മറ്റേതെങ്കിലും സംസ്ഥാനത്തോ എഴുപത്തിരണ്ടായിരം രൂപ വീതം അവിടുത്തെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ അവിടുത്തെ സ്ത്രീകൾക്ക് കൊടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല എന്നുള്ളത് പകൽ പോലെ നമ്മളുടെ മുന്നിലുള്ള വസ്തുതയാണ്. അപ്പോൾ ഇത് കേവലം ജിമ്മിക്കുകൾ മാത്രമാണ്.
ഓക്കെ.
അവർ ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു, ആ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾ തള്ളിക്കളയും എന്നുള്ളത് രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും തെരഞ്ഞെടുപ്പ് ചിത്രം നമ്മുടെ മുന്നിൽ അതുപോലെ തന്നെ നിൽക്കുന്നുമുണ്ട്.